കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. നഹൂം എഴുതിയ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഒൻപതാമത് വാക്യം. നിങ്ങൾ യഹോവയ്ക്ക് വിരോധമായി നിരൂപിക്കുന്നതെന്ത്? അവൻ മുടിവ് വരുത്തും, കഷ്ടത രണ്ട് പ്രാവശ്യം പൊങ്ങി വരികയുമില്ല. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹീതമായ ഒരു പ്രവചന ഭാഗമാണ് നഹൂം പ്രവാചകന്റെ പുസ്തകം. നമുക്കറിയാം, നഹൂം പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ പ്രതിപാദ്യ വിഷയമെന്ന് പറയുന്നത് നിനവേ പട്ടണത്തിൻ്റെ നാശമാണ്. നിനവേ പട്ടണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ഏറ്റവും വേഗത്തിൽ ഓർമ്മ വരുന്ന ഒരു കഥാപാത്രമാണ് യോന പ്രവാചകൻ, അല്ലേ? ദൈവം പറഞ്ഞിട്ടും കേൾക്കാതെ തർശീശിലേക്ക് പോകാൻ പുറപ്പെട്ട യോനയെ പിന്നെയും നിനവേലേക്ക് കൊണ്ടുവന്ന് ദൂത് പറയിപ്പിച്ച് അവർ രൂപാന്തരപ്പെടുകയും പ്രൈസിൽ അവരോടുള്ള ദൈവത്തിൻ്റെ ന്യായവിധി ദൈവം പിൻവലിക്കുകയും ചെയ്യുമ്പോൾ അതിനെ പ്രതി യോന വിഷമിക്കുകയും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നതാണ് യോന പ്രവാചകന്റെ പുസ്തകത്തിനകത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ ചരിത്രം പരിശോധിക്കുന്ന സമയത്ത് യോനയുടെ കാലഘട്ടത്തിന് ശേഷം പിന്നെയും നിനവേ പട്ടണം വിഗ്രഹാരാധനയിലേക്കും പാപത്തിലേക്കും പഴയ പ്രവൃത്തികളിലേക്കും അവർ വഴിമാറുവാൻ തക്കവണ്ണം ഇടവന്നു. അങ്ങനെയാണ് നഹൂം എന്ന പ്രവാചകൻ വളരെ കൃത്യമായ രീതിയിൽ പ്രതികാരത്തിൻ്റെ പ്രവചനവുമായി പ്രതികാരത്തിൻ്റെ ദൂതുമായിട്ട് നിനവേ പട്ടണത്തോടുള്ള ബന്ധത്തിൽ പ്രവചിക്കുന്ന ഭാഗമാണ് നഹൂം എന്ന പ്രവാചകന്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്. അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനമായി ശ്രദ്ധേയമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമ്മൾ വായിച്ച വാക്യത്തിനകത്ത് നമ്മളോടുള്ള ദൈവത്തിനൊരു ആലോചനയുണ്ട്. അതാണ് നമ്മൾ ഈ വാക്യത്തിൽ വായിച്ചത്. നിനവേ നിനവേ പട്ടണത്തോട് നഹൂം പറയുകയാണ്, നിങ്ങൾ യഹോവയ്ക്ക് വിരോധമായി നിരൂപിക്കുന്നത് എന്ത്? അവൻ മുടിവ് വരുത്തും, കഷ്ടത രണ്ട് പ്രാവശ്യം പൊങ്ങി വരികയും ഇല്ല. അത് രണ്ടാമത്തെ ഭാഗം, രണ്ട് ഭാഗങ്ങൾ നമ്മളിന്ന് പ്രഭാതത്തിൽ ചിന്തിക്കുകയാണ്. ഒന്ന്, അവൻ മുടിവ് വരുത്തുന്ന ദൈവമാണ്. എന്താണ് ഈ മുടിവ് വരുത്തുക എന്ന് പറയുന്നത്? ഒരു അവസാനം വരിക എന്നുള്ളതാണ്. നമ്മുടെ എല്ലാവരുടെയും ആത്മീക ഭൗതിക ജീവിത മേഖലകൾക്കകത്ത് നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന ഒന്നാണ് ഈ കഷ്ടതയ്ക്ക് അവസാനമുണ്ടോ, ഈ പ്രതിസന്ധികൾക്ക് അവസാനമുണ്ടോ, ഈ പ്രയാസത്തിന് അവസാനമുണ്ടോ, വാഗ്ദത്തങ്ങൾക്ക് നിവർത്തീകരണമുണ്ടോ? നമ്മുടെ ദൈവമാരാ? അവൻ മുടിവ് വരുത്തുന്ന ദൈവമാണ്. അവനൊരു അവസാനം നമ്മുടെ ജീവിതത്തിനകത്ത് വരുത്തും. എന്തിന്? നമ്മൾ ഇന്ന് ജീവിതത്തിൽ അനുഭവിക്കുന്ന സകലവിധ ക്ലേശങ്ങൾക്കും ഒരു മറുപടി ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. സ്തോത്രം. പലപ്പോഴും നമ്മൾ ചിന്തിക്കും, ഇന്ന് നടക്കുന്ന സാഹചര്യങ്ങളെ മനസ്സിലെ സാഹചര്യങ്ങളെ നമ്മൾ പലപ്പോഴും വിലയിരുത്തിക്കൊണ്ട് ഒരു ആശാവഹമായ ഒരു നന്മയുടെ കാര്യം നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ട് വരികയില്ലെന്ന് ചിന്തിക്കുന്ന പല മേഖലകളും നമ്മുടെ ജീവിത മേഖലകളുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. എന്നാൽ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഈ പ്രഭാതത്തിൽ പറയാം, നീ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകല പ്രയാസങ്ങൾക്കും സകല വേദനകൾക്കും സകല നിന്ദകൾക്കും സകല കഷ്ടതകൾക്കും സകല പ്രതിസന്ധികൾക്കും ഒരു വിരാമം വരുത്തുവാൻ കഴിയുന്ന ഒരു ദൈവം ഉണ്ട് എന്ന് നമ്മൾ നിശ്ചയമായിട്ട് മനസ്സിലാക്കുക. അതാണ് പറയുന്നത്, കഷ്ടത രണ്ട് പ്രാവശ്യം പൊങ്ങി വരികയുമില്ല. അതിനർത്ഥം ഇന്ന് നിന്റെ ജീവിതത്തിൽ പൊങ്ങി നിൽക്കുന്ന കഷ്ടതയുടെ അനുഭവങ്ങളെ അതിനെ പ്രൈസല ഉയരാ ഉയർന്നു വരാതെ നിന്റെ തലമേൽ അത് ആധിക്യം പ്രാപിച്ച്, നിന്റെ നന്മയുടെ മേൽ അത് ആധിക്യം പ്രാപിച്ച്, നിന്റെ തലമുറയുടെ മേൽ അത് ആധിക്യം പ്രാപിച്ച് നിൽക്കുന്നുവെങ്കിൽ അത് പൊങ്ങി വരാതെ വണ്ണം അതിനെ താഴ്ത്തുവാൻ കഴിയുന്നൊരു ദൈവമാണ് അവൻ. നമ്മുടെ ജീവിതത്തിനകത്ത് മുടിവ് വരുത്തുവാൻ തക്കവണ്ണം ഇടയാകും. അതുകൊണ്ട് പ്രത്യാശയോടെ ദൈവത്തിൻ്റെ പ്രവൃത്തിക്കായിട്ടും ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ അവസാനത്തിനായി പൂർണ്ണതയ്ക്കായിട്ടും നമുക്ക് കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവ്, ഈ സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങളിൽ തരുന്നു. കർത്താവ്, ഒരു മുടിവിനായി, ഒരവസാനത്തിനായി, ഒരു ദൈവപ്രവർത്തിക്കായി, ഒരു ദൈവപ്രവൃത്തിയുടെ പൂർത്തീകരണത്തിനായി കാത്തിരിക്കുന്ന അവിടുത്തെ ജനത്തിനു വേണ്ടി അവിടെ ഇറങ്ങി വ വന്നാട്ട് ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ ക്ലേശങ്ങൾക്കും ഒരു മുടിവ് അവിടുന്ന് വരുത്തണമേ. സ്വർഗം അങ്ങനെ ചെയ്താട്ട് മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.